ശിവ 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 ശിവ. ഏതൊരാളുടെയും ജീവിതം മാറ്റുന്ന, ഏതൊരാളുടെയും അങ്ങനെ ജീവിതം മാറ്റുന്ന ആത്മീയമായ കാര്യങ്ങൾ, നല്ല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാം ഞാൻ പറയുന്ന ഭഗവാനെക്കുറിച്ചാണ്, ഈശ്വരീയമായ നല്ല കാര്യങ്ങളാണ്. നിങ്ങൾ ചെയ്തു നോക്കുക. ചെയ്തവർക്കൊക്കെ ജീവിതത്തിൽ ശരിയായിട്ട് ചെയ്തവർക്ക് ഗുണമുണ്ടായ കാര്യങ്ങളാണ്. അപ്പോൾ ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ശിവശിവ എല്ലാം ഞാൻ പറഞ്ഞു തരികയാണ്. ഇന്ന് പറയാൻ പോകുന്നത് ഓം നമഃശിവായ എന്ന മന്ത്രം. അതായത് ഓം നമഃശിവായ ഞാനീ പറയുന്ന രീതിയിൽ ഉരുവിട്ടാൽ, അതായത് ജപിച്ചാൽ അസാധ്യമായ കാര്യം ഭഗവാൻ നിങ്ങൾക്ക് സാധിച്ചു തരും, സാധിച്ചു കിട്ടും. അസാധ്യമായെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താഗ്രഹവും നിങ്ങൾക്ക് ന്യായമായിട്ട് കിട്ടേണ്ട അർഹതപ്പെട്ട എന്താഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. നമഃശിവായ, ഓം നമഃശിവായ എന്ന ആ മന്ത്രം, അതിലെ നമഃശിവായയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത് എങ്ങനെ ഉരുവിട്ടാൽ അതെങ്ങനെ ഉരുവിടണമെന്ന് പറയുന്നുണ്ട്. ഇത് ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ടും ജീവിതം മാറാത്തവർ പോലും ഈ പറയുന്ന ഒരു കാര്യം ചെയ്ത് ജീവിതത്തിൽ മാറ്റമുണ്ടായിട്ടുണ്ട്. ഞാൻ നേരെ ആ സാക്ഷാൽ പരബ്രഹ്മമായ പരമേശ്വരനിലേക്കാണ് പോകുന്നത്. ആ വിദ്യയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും, സമ്പത്താണേലും നല്ല ജോലിയാണേലും പ്രൊമോഷനാണേലും എന്ന് വേണ്ട, നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം സാക്ഷാൽ പരമേശ്വരൻ സാധിച്ചു തരും. ഞാൻ പറയുന്നത് എപ്പോഴും പരമേശ്വരനെ കുറിച്ചാണ്. അത് ഭഗവാന്റെ, അത് ഏത് നിങ്ങളാരും ആയിക്കൊള്ളട്ടെ, നിങ്ങളാരും ആയിക്കൊള്ളട്ടെ, ആര് ചെയ്താലും അങ്ങനെയുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്കാവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങളാർക്കും പറഞ്ഞു കൊടുക്കണ്ട, ആർക്കും ഷെയറും ചെയ്യുകയും വേണ്ട. ആവശ്യമുള്ളവർ കണ്ടോളും, ആവശ്യമുള്ളവർ ചെയ്തോളും. ഇതൊക്കെ കാണാൻ അറിയാൻ തന്നെ സാക്ഷാ പരമേശ്വരന്റെ അനുഗ്രഹം വേണം. അതുള്ളവരറിഞ്ഞാൽ മതി. അല്ലാത്തവർ അവരവരുടെ കർമ്മദോഷവുമായിട്ട് അവരത് അനുഭവിച്ച് തീർക്കട്ടെ. ആവശ്യമുള്ളവർ കാണും, ആവശ്യമുള്ളവർ ചെയ്യും. അങ്ങനെയുള്ളവർ ചെയ്താൽ മതി. നിങ്ങളാർക്കും പറഞ്ഞു കൊടുക്കണ്ട, നിങ്ങളാർക്കും ഷെയറും ചെയ്യാൻ വേണ്ട. കാരണം ഇതെല്ലാം ആ ഏറ്റവും ജീവിതത്തിലെ ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളായി പറഞ്ഞു തരുന്നത്. അതറിയാൻ, അത് കാണാനും വേണം ഒരു ദൈവനിശ്ചയം. അതുള്ളവരത് കണ്ടോളൂ, അതുള്ളവരത് കാണുന്നുണ്ട്, അതുള്ളവരത് ഫോളോ ചെയ്യുന്നുണ്ട്. ഞാൻ സാക്ഷാൽ പരമശിവന്റെ ഫോളോവറാണ്.
അപ്പോൾ അത് നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. ധാരാളം ആളുകൾ, ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലുമുള്ള മലയാളീസുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ കൺട്രീസിലുമുണ്ട്. ബുക്കുകൾ വെച്ച് എഴുതിയെടുക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഞാൻ വിശദമായിട്ട് ആ നമഃശിവായ എങ്ങനെ ജപിക്കണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ അസുലഭമായ ഒരു നിമിഷമാണ്. ജന്മജന്മാന്തരങ്ങളിൽ പോലും കിട്ടാത്ത, എത്രയോ ജന്മങ്ങളെടുത്താൽ പോലും കിട്ടാത്ത കാര്യമാണ് ഈ പറഞ്ഞുതരാൻ പോകുന്നത്. അത് നിങ്ങളുടെ ആത്മാവിനെ ശുദ്ധീകരിക്കും, നിങ്ങളുടെ കർമ്മത്തെ ശുദ്ധീകരിക്കും, നിങ്ങളെ നിങ്ങളാക്കും, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ സാധിച്ചു തരും. ഏറ്റവും പവിത്രമായ, ആര് ചെയ്താലും ഏറ്റവും നല്ല കാര്യമാണ് പറഞ്ഞു തരുന്നത്. പിന്നെ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഞാൻ വാട്സപ്പ് വഴിയാണ് ഹസ്തരേഖ, സംഖ്യാ ജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്തത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്കത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാതെ ചെയ്യാതിരിക്കുക. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരത്തുള്ളൂ. അത് മുൻഗണനാക്രമത്തിലായിരിക്കും ഡേറ്റ് വരുന്നത്. ധൃതി വെച്ചിട്ടൊന്നും കാര്യമില്ല. അത് ആവശ്യമുള്ളവർ ചെയ്യാതെ ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ന്യായമായ ഒരു കാര്യമുണ്ടെങ്കിൽ വളരെ ചുരുക്കി വാട്സപ്പിൽ ഒരു വോയിസ് ഇട്ടാൽ ന്യായമായ കാര്യമായിരിക്കണം, സത്യസന്ധമായ കാര്യമായിരിക്കണം. ആരും ഉപദ്രവിക്കുന്ന കാര്യമോ മറ്റുള്ളവർക്ക് ദോഷം വരുന്ന കാര്യമോ സത്യമില്ലാത്ത കാര്യമൊന്നും പറയരുത്. നിങ്ങൾക്ക് ന്യായമായിട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ വളരെ ചുരുക്കി ഒരു വോയിസ് ഇട്ടാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ എനിക്കറിയാവുന്ന നല്ല കാര്യം ഞാൻ പറഞ്ഞുതരാം. അപ്പം പിന്നെ വർക്ക് ചെയ്യേണ്ടവർ, വിശകലനം ചെയ്യേണ്ടവർ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും വിശകലനം ചെയ്യാനോ എല്ലാവർക്കും റിപ്ലൈ ചെയ്യാനോ പറ്റത്തില്ല. പറ്റുന്നവർക്ക് ഇത് മുൻഗണനാക്രമത്തിലേക്ക് ഡേറ്റ് തരുന്നത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെയായിരിക്കും. വാട്സപ്പിലെ വർക്കുകൾ തന്നെ തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ശിവപാദത്തിൽ സ്മരിച്ചുകൊണ്ട് തന്നെ ശിവശിവ, ഞാൻ എൻ്റെ ഭഗവാൻ എനിക്ക് തരുന്ന ജ്ഞാനം നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. ഇതെൻ്റെ കഴിവല്ല, എൻ്റെ അറിവല്ല. സാക്ഷാൽ പരമേശ്വരൻ്റെയും അമ്മ പാർവതിദേവിയുടെയും മഹാഗുരു അഗസ്ത്യരുടെയും ആ ഗുരുക്കന്മാരുടെയും ആ ഒരു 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 കാരുണ്യം മാത്രമാണ്. അവരെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരുകയാണ് ശിവശിവ. നമ്മളൊക്കെ ഓം നമ ശിവായ ജപിക്കാറുണ്ട് പല രീതിയിൽ. അതിൽ തെറ്റില്ല, നമുക്കിഷ്ടമുള്ള രീതിയിൽ ജപിക്കാം. ജപിക്കുമ്പം ഭഗവാൻ മനസ്സിലുണ്ടാകണം, അത്രയേ ഉള്ളൂ. ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ ഓം നമ ശിവായ ജപിച്ച് നോക്കുക. ഇതിനകത്ത് ഓം വേണ്ട, നമശിവായ കൊണ്ടുള്ള വിദ്യ പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങൾ കുളി കഴിഞ്ഞ് അല്ലെ കൈയും കാലും മുഖവും കഴുകിയിട്ട് നിങ്ങൾ ഒരു കസേരയിലോ അല്ലെ താഴെ ഒരു പുൽപ്പായിട്ടോ അതിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇരിക്കുക. ഇത് ഒരു മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇരുന്നിട്ട് കഴിവതും തെക്കോട്ട്, കിഴക്കോട്ട്, തെക്കോട്ടല്ല പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്, കിഴക്കോട്ട് തിരിഞ്ഞ് ഇരിക്കാൻ ശ്രമിക്കണം. അത് വളരെ ഐശ്വര്യപ്രദമായിട്ട് അനുഭവത്തിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിദ്യയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇപ്പം കിഴക്കോട്ടിരിക്കുക, ഇരുന്നിട്ട് നിങ്ങൾ കഴിവതും ഒരു നട്ടെല്ല് നിവർന്നിരിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇനി ഇച്ചിരി വളർന്നിരുന്നാലൊന്നും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ നട്ടെല്ലിൻ്റെ ഏറ്റവും ആ ഒരു താഴത്തെ ഭാഗം, അതായത് മലദ്വാരത്തിന് മുകളിൽ വരുന്ന നട്ടെല്ലിൻ്റെ ഭാഗം ഒന്ന് കണ്ണടച്ചിട്ട് മനസ്സിലൊന്ന് സ്മരിക്കുക. നട്ടെല്ലിൻ്റെ ഏറ്റവും അറ്റം, അതിന് മൂലാധാര ചക്രം എന്ന് പറയും. അത് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും മൂലാധാര ചക്രം എവിടെയാണ്. നമ്മുടെ മലദ്വാരത്തിന് തൊട്ട് മുകളിൽ നട്ടെല്ല് സ്റ്റാർട്ട് ചെയ്യുന്നിടത്ത് സങ്കല്പിച്ചാൽ മതി മൂലാധാര ചക്രം. അപ്പോൾ നട്ടെല്ലിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്ത് മനസ്സുകൊണ്ടൊന്ന് കണ്ണടച്ച് ശ്രദ്ധിക്കുക, സങ്കല്പിക്കുക. എന്നിട്ട് നമ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. നമ ഒരു തവണ മതി, നമ. അതിനുശേഷം നിങ്ങൾ ഈ നട്ടെല്ലിൽ കൂടി മുകളിലേക്ക് ഒന്ന് സങ്കല്പിച്ചുകൊണ്ട് ഓരോ തവണയും ഇനിയും പറയുന്ന മന്ത്രം 8 തവണ, ഇനിയും പറയുന്ന മന്ത്രം ഈ മന്ത്രത്തിൻ്റെ തന്നെ ഒരു ഭാഗമാണ്, 8 തവണ ജപിക്കണം. ശിവായ ശിവായ ശിവായ. ഓരോ തവണയും നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് ആ മന്ത്രം ജപിച്ച് മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. ശിവായ ശിവായ ശിവായ. എവിടം വരെ സഞ്ചരിക്കണം? നിങ്ങളുടെ ഈ കഴുത്തിൻ്റെ, അതായത് വിശുദ്ധി ചക്രം വരെ സഞ്ചരിക്കണം. അവിടം വരെ സഞ്ചരിച്ചാൽ മതി. മനസ്സുകൊണ്ട് നട്ടെല്ലിൻ്റെ കീഴ്ഭാഗത്തു നിന്ന് മനസ്സുകൊണ്ട് ശിവായ എന്ന് കണ്ണടച്ച് സങ്കല്പിച്ച് തൊണ്ടയുടെ അവിടം വരെ മനസ്സുകൊണ്ട് സഞ്ചരിക്കുക. വീണ്ടും ശിവായ മുകളിലേക്ക് വിരലിൽ എണ്ണണം 8 തവണ. ശിവായ ശിവായ ശിവായ. അപ്പോഴെല്ലാം മനസ്സുകൊണ്ട് നട്ടെല്ലിൻ്റെ താഴേന്ന് നിങ്ങളുടെ തൊണ്ടക്കുഴിയുടെ അവിടം വരെ മനസ്സ് വരുന്നു. വീണ്ടും ശിവായ എന്ന് പറയുമ്പോൾ നട്ടെല്ലിൻ്റെ താഴേന്ന് തൊണ്ടക്കുഴിയുടെ അവിടെ വരെ മനസ്സ് വരുന്നു. വീണ്ടും ശിവായ എന്ന് പറയുമ്പം നട്ടെല്ലിൻ്റെ താഴേന്ന് തൊണ്ടക്കുഴിയുടെ തൊണ്ടയുടെ അവിടം വരെ, തൊണ്ടക്കുഴിയുടെ അവിടം വരെ മനസ്സ് വരുന്നു. ഇങ്ങനെ ഇത് സങ്കല്പിക്കുക. 8 തവണ വാ കൊണ്ട് ശിവായ എന്ന് ഉച്ചരിക്കണം. ശിവായ എന്ന് മാത്രം. ആദ്യം നമ്മൾ നമ എന്ന് ഒരു തവണ പറഞ്ഞു, ശിവായ എന്ന് 8 തവണ. അപ്പോൾ ഇത് വിരലെ എണ്ണിക്കോണം 8. അതിനുശേഷം ശ്രദ്ധിച്ചു കേട്ടോണം, ഇല്ല ഇതാരും നിങ്ങൾക്കിതുപോലെ പറഞ്ഞു തരത്തില്ല. ആ കാര്യം ഇനിയും പറഞ്ഞു തരാൻ പോകുന്നത്. ഇനിയാണ് ഇതിൻ്റെ മർമ്മം വരുന്നത്. ഈ വിദ്യയുടെ മർമ്മമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരാളും പറഞ്ഞു തരത്തില്ല, ഒരാളും. ഇത് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ആ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണം എന്ന ഒരു പ്രാർത്ഥനയിൽ മാത്രമാണ് പറയുന്നത്. എനിക്ക് യാതൊരു എൻ്റെ അറിവുമല്ല, എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. ശിവപാദം സ്മരിച്ചുകൊണ്ട് ഞാനില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഒരു സങ്കല്പത്തിൽ ലയിച്ചാണ് ഇത് പറഞ്ഞു തരുന്നത്. ഞാനില്ല, എനിക്കറിവില്ല, ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ തരുന്ന കാര്യങ്ങൾ അത് അങ്ങനെ ലയിച്ചാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. ഈ പുരികം കണ്ടല്ലോ, ഇങ്ങനെ ഈ പുരികം, ഈ പുരികത്തിൻ്റെ മധ്യത്തിൽ കണ്ടല്ലോ, പുരിക മധ്യം, നെറ്റിയുടെ മധ്യമല്ല, പറയുന്നത് ശ്രദ്ധിച്ച് മനസ്സിലാക്കണം. പുരികം കണ്ടോ? ഈ പുരികത്തിൻ്റെ മധ്യത്തിൽ മനസ്സുകൊണ്ട് ഒന്ന് വിരൽ തൊടുക, അല്ലെ വിരൽ തൊടുക. അപ്പം എന്നിട്ട് കണ്ണടയ്ക്കുക. അപ്പം നമുക്ക് മനസ്സവിടെ കിട്ടും. അവിടെ നിങ്ങൾ ഒരു ശിവലിംഗം സങ്കല്പിക്കുക. 3 ഭസ്മക്കുറി വരച്ച ഒരു ശിവലിംഗം. എന്നിട്ട് നിങ്ങൾ ശിവ ശിവ എന്ന് വാ കൊണ്ട് ഉച്ചരിക്കുക. രണ്ടേ രണ്ട് തവണ മതി, 3 തവണ വേണ്ട. ഇതിനൊക്കെ കണക്കുണ്ട്. രണ്ടേ രണ്ട് തവണ ഉച്ചരിക്കുക വാ കൊണ്ട് ശിവ ശിവ എന്ന്. കൈകൂപ്പി ഭക്തിയോട്, വിശ്വാസത്തോടെ, ഭഗവാനോട് ഏറ്റവും ഏറ്റവും സ്നേഹത്തോടെ, നിഷ്കളങ്കമായ സ്നേഹത്തോടെ, ഞാനെന്ന ഭാവമില്ലാതെ, ഞാനെന്ന അഹങ്കാരമോ അഭിമാനമോ ഇല്ലാതെ ഭഗവാൻ മാത്രം, അമ്മ പാർവതി ദേവിയും ശിവപാർവതിമാരെ മാത്രം സങ്കല്പിച്ച് ഒരു ശിവലിംഗം ഇവിടെ കണ്ണടച്ച് മനസ്സുകൊണ്ട് സങ്കല്പിച്ച് 3 ഭസ്മക്കുറിയോടുകൂടിയ ശിവ ശിവ എന്ന് വാ കൊണ്ട് 3 തവണ ഉച്ചരിക്കുക. ഉച്ചരിച്ച ശേഷം പിന്നെ നമ്മൾ കൈകൾ ഇങ്ങനെ വേണേൽ വെക്കാം, എങ്ങനെ വേണേൽ വെക്കാം, ഒരു കുഴപ്പമില്ല. കൈ തൊഴുത് ഉച്ചരിച്ചിട്ട് പിന്നെ കൈകൾ എങ്ങനെ വേണേലും വെക്കാം. എന്നിട്ട് ആ ശിവലിംഗം മനസ്സിൽ കണ്ടുകൊണ്ട് ശിവഭഗവാനെ, അമ്മേ പാർവതി ദേവി, എനിക്ക് ഭഗവാനോടും ശിവഭഗവാനോടും അമ്മ പാർവതി ദേവിയോടും ദിവ്യമായ സ്നേഹം മാത്രമാണുള്ളത്. അങ്ങനെ തന്നെ പറയണം, മനസ്സിൽ പറഞ്ഞാൽ മതി. ദിവ്യമായ സ്നേഹവും ദിവ്യമായ സ്നേഹമാണുള്ളത് ശിവഭഗവാനോടും പാർവതി ദേവിയോടും എന്ന് മനസ്സിൽ പറയുക. എന്നിട്ട് നമ്മുടെ ആഗ്രഹം ശിവപാർവതിമാരോട് പറയുക, ശിവലിംഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട്. ഇത് നിങ്ങൾ ഒരു മിനിറ്റെങ്കിലും ചെയ്താൽ മതി. എല്ലാ ദിവസവും രാവിലെ ചെയ്യുക, വൈകിട്ടും ചെയ്യുക, പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക. 1 മിനിറ്റ് ചെയ്താൽ മതി. നിത്യേന നിങ്ങളിത് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് ആ ശിവലിംഗത്തിൽ വന്നാൽ ഭഗവാൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സത്യസന്ധമായി, ന്യായമായി, നിങ്ങൾക്ക് അർഹതപ്പെട്ടത്, നിങ്ങൾക്ക് കിട്ടേണ്ടത് സമയോചിതമായി ആ ഭഗവാൻ നൽകിയിരിക്കും. കാരണം നമുക്ക് ആ സമയോചിതമായി കിട്ടിയാലേ നമുക്കത് അനുഭവത്തിൽ വരത്തുള്ളൂ. നമ്മൾ പക്വമാകാതെ, നമ്മൾ പാകമാകാതെ നമുക്ക് ഏതൊരു കാര്യം കിട്ടിയാലും അത് അനുഭവത്തിൽ വരത്തില്ല, അനുഭവപ്പെടത്തില്ല. അതുകൊണ്ട് സമയോചിതമായി നമുക്ക് അർഹതപ്പെട്ട സമയത്ത് നമുക്ക് അർഹതമായ കാര്യമാണെങ്കിൽ ഭഗവാൻ എന്തും അമ്മയും പാർവതി ദേവിയും ഭഗവാൻ ശിവഭഗവാനും സാധിച്ചു തരും. ഇതിൽ പരം വലിയൊരു കാര്യമില്ല, ഇതിൽ പരം വലിയൊരു അറിവില്ല. ഇതേറ്റവും പരമമായ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരുന്നത്. ഇവിടെ ദിവ്യമായ സ്നേഹം എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ അകത്ത് വലിയൊരു കടലിനോളം വരുന്ന ഒരു കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അമ്മേ പാർവതി ദേവി ശിവഭഗവാനെ ഞാൻ ദിവ്യമായ സ്നേഹത്തോടു കൂടിയാണ് അമ്മ പാർവതി ദേവിയെയും ശിവഭഗവാനെയും വണങ്ങുന്നത്, അല്ലെ പ്രാർത്ഥിക്കുന്നത്. വണങ്ങുന്നതെന്ന് പറഞ്ഞാൽ മതി. ശിവലിംഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് പറയും. എന്നിട്ടാണ് നമ്മുടെ ആഗ്രഹം പറയേണ്ടത്. ദിവ്യമായ സ്നേഹമെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾ അറിയണം. ദിവ്യമായ സ്നേഹമെന്ന് വെച്ചാൽ എന്താണ്? ദിവ്യമായ സ്നേഹമെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം സാധിക്കുന്നതിന് വേണ്ടി മാത്രമല്ല ഈശ്വരനെ വിളിക്കേണ്ടത്. വിജയത്തിലും പരാജയത്തിലും ഒക്കെ ഈശ്വരനെ വിളിക്കുമ്പോഴാണ് അത് ദിവ്യമായ സ്നേഹമാകുന്നത്. അതാണ് യഥാർത്ഥ ഈശ്വരവിശ്വാസം. അത് ദിവ്യമായ സ്നേഹമാണ്. നമ്മൾക്ക് ഒരു പരാജയത്തിലും വിജയത്തിലും ഒക്കെ എല്ലായ്പ്പോഴും ഈശ്വരനെ വിളിക്കണം, ഈശ്വരനെ സ്നേഹിക്കണം. അതാണ് ദിവ്യമായ സ്നേഹം. അല്ലാതെ ഒരു കാര്യം കാണാൻ വേണ്ടി മാത്രം ഈശ്വരനെ വിളിക്കുന്നതോ സ്നേഹിക്കുന്നതോ അല്ല. അത് ദിവ്യമായ സ്നേഹമല്ല. നമ്മളെപ്പോഴും പരാജയത്തിലാണേലും വിജയത്തിലാണേലും ഏതവസ്ഥയിലും ഈശ്വരനെ സ്നേഹിക്കുന്നതാണ് ദിവ്യമായ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ മുന്നിൽ തുറക്കാത്ത ഒരു വാതിലുകളുമില്ല. ഈശ്വരീയമായ എല്ലാ അനുഗ്രഹങ്ങളും ആ വ്യക്തിക്ക് കിട്ടും. ആ വ്യക്തി തന്നെ സ്വയം മാറും. ആ വ്യക്തിയുടെ മുൻജന്മ കർമ്മദോഷങ്ങൾ മാറും. ആ വ്യക്തിയുടെ പാപ കർമ്മങ്ങൾ കൊണ്ടുണ്ടായ ജീവിതത്തിലെ അപജയങ്ങൾ, തകർച്ചകൾ മാറും. ആ വ്യക്തി മാറും. ആ വ്യക്തി ഇരിക്കുന്നിടത്ത് തന്നെ മാറ്റം വരും. അതാണ് ആ ദിവ്യമായ സ്നേഹത്തിൻ്റെ രഹസ്യം. അവിടെ വിഷമമില്ല. ദിവ്യമായ സ്നേഹത്തോടെ ഈശ്വരനെ വിളിച്ചാൽ പിന്നെ വിഷമമില്ല, അസൂയയില്ല, പകയില്ല, വിദ്വേഷമില്ല. എല്ലാവരോടും ദിവ്യമായ സ്നേഹം നമുക്ക് അനുഭവപ്പെടും ആ ഈശ്വര കൃപയാൽ. അപ്പോൾ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്കിപ്പോൾ ഒരു സാമ്പത്തിക വിജയം, തൊഴിൽ വിജയം, പ്രൊമോഷൻ, കുടുംബജീവിതം, എല്ലാത്തിലും ആ ഈശ്വരൻ്റെ ദിവ്യമായ കാരുണ്യം, സ്നേഹം നിറഞ്ഞു നിൽക്കും. നമ്മൾ ഈശ്വരന് ദിവ്യമായ സ്നേഹം കൊടുക്കുമ്പോൾ നമ്മളിലേക്ക് പത്തിരട്ടി ദിവ്യമായ സ്നേഹം ഈശ്വരനിൽ നിന്ന് വരും, ശിവപാർവതിമാരിൽ നിന്ന് വരും. അത് നിങ്ങളുടെ ജീവിതത്തിലെ കുടുംബജീവിതമായിക്കോട്ടെ, സാമ്പത്തിക കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ തൊഴിൽ ഉയർച്ചയായിക്കോട്ടെ, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും അത് പ്രതിഫലിക്കും. അപ്പോഴാണ് ജീവിതം ഏറ്റവും സമർത്ഥമാകുന്നത്, ഏറ്റവും അനുഗ്രഹീതമാകുന്നത്. ഇങ്ങനെ നമഃശിവായ ജപിക്കുക. നമഃശിവായ ഞാൻ ജപിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല. പിന്നെ നമഃശിവായ ജപിച്ചിട്ട് ശിവ എന്നും കൂടെ പറഞ്ഞിരിക്കുന്നു. അതായത് നമഃശിവായ എന്ന മന്ത്രം സ്ഥൂല പഞ്ചാക്ഷരമാണ്. ആ സ്ഥൂല പഞ്ചാക്ഷരത്തിലെ തന്നെ നമ്മൾ സൂക്ഷ്മത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ ശിവ എന്നുള്ള അതിനെക്കാട്ടി സൂക്ഷ്മത്തിലേക്ക് പോയി. സ്ഥൂല പഞ്ചാക്ഷരത്തിലെ സൂക്ഷ്മം ശിവായ, ആ ശിവായയിലെ സൂക്ഷ്മം ശിവത്തിലേക്ക് പോയി. ഭഗവാനിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നു. അപ്പം നമ്മളിലേക്ക് ഭഗവാൻ ഇറങ്ങി വരും. ഭഗവാന്റെ അനുഗ്രഹം അതോ ഉദ്ദേശിച്ചു കേട്ടോ. അപ്പം ഇത് നിങ്ങൾ നിത്യേന ചെയ്തോളുക.
നിങ്ങളുടെ ഉള്ളിലെല്ലാം ഭഗവാൻ, നിങ്ങൾക്കെല്ലാം ഭഗവാൻ, നിങ്ങളെ ഭഗവാൻ നയിക്കും, യാതൊരു സംശയവും വേണ്ട. ഭഗവാൻ എല്ലാം നിങ്ങളുടെ കാര്യം. അമ്മ പാർവതീദേവിയും ശിവഭഗവാനും. പാർവതി ദേവിയെ വിളിച്ചിട്ടേ ശിവഭഗവാനെ വിളിക്കാവുള്ളൂ. കാരണം അമ്മയാണ് എല്ലാത്തിൻ്റെ അടിസ്ഥാനം. അമ്മയില്ലാതെ യാതൊന്നുമില്ല. അമ്മ പരമസത്യമാണ്, പരമസത്യമാണമ്മ. അപ്പം അമ്മയെ വിളിച്ചിട്ട് ഭഗവാനെ വിളിക്കണം. പരിപൂർണമായി ശിവനും ശക്തിയും ചേരുമ്പോഴാണ് പൂർണ്ണത ഉണ്ടാകുന്നത്. ഇങ്ങനെ വേണം വിളിക്കാൻ. അപ്പം ശിവലിംഗം സങ്കല്പിച്ച് ഇങ്ങനെ വിളിക്കുക. ആ ശിവലിംഗത്തിൽ ഭഗവാനോടൊപ്പം അമ്മയും ഉണ്ട്. നിങ്ങൾ ആദ്യം പാർവതിയെ വിളിച്ചിട്ട് പിന്നെ ശിവഭഗവാനെ വിളിക്കണം, ശിവലിംഗം സങ്കല്പിച്ചുകൊണ്ട്. ഇതാണ് ഏറ്റവും വലിയ കാര്യമാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇനി ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. മലയാള മാസം ആദ്യത്തെ തിങ്കളാഴ്ച അത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ഇത് തന്നെ ചെയ്താലും എല്ലാത്തിനും പര്യാപ്തമാണ്. ഇനി പറ്റുന്നവർ ചെയ്യുക. മലയാള മാസം ആദ്യത്തെ തിങ്കളാഴ്ച അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പാൽപ്പായസവും പിൻവിളക്കും സമർപ്പിക്കുക. പാൽപ്പായസം ശിവഭഗവാനെ, പിൻവിളക്ക് പാർവതി ദേവിക്ക്. എന്നിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച ഒക്കെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. ഇത് മാസത്തിൽ ഒന്ന് വീതം സാധിക്കുന്ന പോലെ ആവർത്തിക്കുക. മലയാള മാസം തിങ്കളാഴ്ച, ആദ്യ തിങ്കളാഴ്ച, മലയാള മാസം ആദ്യ തിങ്കളാഴ്ച രാവിലെ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പാൽപ്പായസം, പിന്നെ പിൻവിളക്കിന് രസീതെടുത്ത് അതുകൂടെ കൂടെ പിടിച്ച് പാൽപ്പായസത്തിൻ്റെ രസീത് കൂടെ പിടിച്ച് ഭഗവാനോടും പാർവതിദേവിയോടും പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ പ്രാർത്ഥിച്ച് മടക്കി വെക്കുക. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകാനും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകാനും അത് ഉപകരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഞാൻ ഇങ്ങനെ ചെയ്യാവുള്ളൂ, ഇങ്ങനെ ചെയ്യാവുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. ഇപ്പോൾ ഒരുപാട് വീഡിയോകളുണ്ട്. സിദ്ധന്മാരെക്കുറിച്ച് തന്നെയാണ് ഒരുപാട് ആളുകൾ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാത്തതിലൊന്നും കയറി പിടിക്കാൻ പോകരുത്. ആ ഇടുന്നവർക്ക് തന്നെ പലപ്പോഴും അതവർ കേട്ടറിവായിരിക്കും, അല്ലെങ്കിൽ പുസ്തകത്തിൽ കണ്ടറിവായിരിക്കും. അത് അനുഭവിച്ചുള്ള അറിവായിരിക്കണമെന്നില്ല. ചിലർക്ക് അങ്ങനെ അനുഭവമുള്ളവരുണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. എനിക്ക് അനുഭവമുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇപ്പം സിദ്ധന്മാരെ വിളിക്കുമ്പം സിദ്ധന്മാരെന്ന് പറഞ്ഞാൽ അവർ ഈശ്വരന്മാർ തന്നെയാണ്, ശിവൻ തന്നെയാണ്, ഈശ്വരന്മാർ തന്നെയാണ്. അവർ ഈശ്വരന്മാരാണ്. അതാദ്യം മനസ്സിലാക്കണം. അവരുടെ മന്ത്രം നമുക്ക് ജപിക്കാം, പക്ഷെ നമ്മുടെ മനസ്സിൽ മനഃശുദ്ധി ഉണ്ടാകണം, കർമ്മശുദ്ധി ഉണ്ടാകണം, ബീജശുദ്ധി ഉണ്ടാകണം, പ്രവൃത്തിശുദ്ധി ഉണ്ടാകണം. ഇങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിലേ ആ ഒരു സിദ്ധ ഇതിലേക്ക് പോകാവുള്ളൂ. നമ്മൾ മറ്റുള്ളവർക്ക് ദ്രോഹങ്ങൾ ചെയ്ത് ദുഷ്ടകാര്യങ്ങൾ ചിന്തിച്ച് മറ്റുള്ളവരെ ആവശ്യമില്ലാത്ത ദുഷിച്ച് അങ്ങനെ കർമ്മദോഷങ്ങളുടെ ഒരു പെരുമഴയായിട്ട് ജീവിക്കുമ്പോൾ ആവശ്യമില്ലാതെ, അല്ലെങ്കിൽ സിദ്ധന്മാരെ വിളിക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ മനഃശുദ്ധി ഉണ്ടെങ്കിൽ വിളിക്കാം, ഒരു കുഴപ്പമില്ല. നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ വിളിക്കാം, അതിനൊരു കുഴപ്പമില്ല. നിങ്ങൾ നല്ലത് മറ്റുള്ളവർക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളോട് സത്യം പുലർത്തുന്നുണ്ടെങ്കിൽ മനഃശുദ്ധി ഉണ്ടെങ്കിൽ വിളിക്കാം, ഒരു കുഴപ്പമില്ല.
അല്ലാതെ ഈ ആവശ്യമില്ലാതെ കാര്യങ്ങൾ പുറകെ ഒന്നും പോയി ചാടരുത്. വീഡിയോക്കകത്ത് പലരും പലതും പറയും, അതിനെ നമുക്കറിയത്തില്ല. ചിലപ്പം കണ്ടറിവോ പുസ്തകത്തിൽ വായിക്കുന്ന അറിവോ ഒക്കെ ആയിരിക്കും. അത് അറിവല്ല, അനുഭവം. ഞാനീ പറയുന്നതല്ല എൻ്റെ അനുഭവത്തിലുള്ള കാര്യം, നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. ഞാനിവിടെ പറഞ്ഞു ശിവശിവ എന്ന് 2 തവണ ജപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അത് ലൗകികർ അങ്ങനെ ജപിച്ചാൽ മതി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലൗകിക സുഖങ്ങൾക്ക് വേണ്ടിയാണല്ലോ നിങ്ങളൊക്കെ പലതും ചെയ്യുന്നത്. ആ ഒരു സമ്പത്ത് ഐശ്വര്യ ഉയർച്ച വേണം. അപ്പം 2 തവണ മതി അത് ശിവശിവ. ഈ 2 തവണ ശിവശിവ അങ്ങനെ ജപിച്ചാൽ മതി. ചിലർ ശിവ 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 എന്ന് ജപിക്കും. അങ്ങനെ ജപിക്കുന്നത് സന്യാസിമാരുടെ ഒരു രീതിയാണ്. ലൗകിക ശിവശിവ ശിവശിവ ഇങ്ങനെ 2 തവണ ജപിക്കാം. ഇതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ട്, അല്ലെ ഇതിനൊക്കെ ഓരോ തലങ്ങളുണ്ട് ആ എനർജിയുടെ വൈബ്രേഷന്. ചുമ്മാ അവിടെ ഇവിടെയും കാണുന്ന വീഡിയോ കാണുന്ന മന്ത്രങ്ങൾ കേട്ട് ചുമ്മാ പലതും ചെയ്യരുത്. ചെയ്താൽ നിങ്ങൾ മാത്രമേ അതിൻ്റെ അനുഭവിക്കാൻ കാണത്തുള്ളൂ. വീഡിയോ ഇടുന്നവനും അവരവരുടെ അവിടെ ഇവിടെ കാണുന്നതൊക്കെ പറയുന്നു. ചെന്നാൽ നല്ല രീതിയിൽ ചെയ്യുന്നവരും വീഡിയോ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും, എനിക്കറിയത്തില്ല, ഞാനങ്ങനെ കാണാറില്ല, എനിക്ക് കാണാൻ സമയം കിട്ടുന്നില്ല. നല്ല രീതിയിൽ ചെയ്യുന്നവരും ഉണ്ടായിരിക്കും. നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യുക, അനുഭവത്തിൽ നിന്ന് പറയുന്ന കാര്യങ്ങളെ ഫോളോ ചെയ്യുക. കണ്ടറിവ് കേട്ടറിവ് ഇതൊന്നും പറയുന്നത് അത് അതിൻ്റെ ഒന്നും പുറകെ പോകരുത്. എനിക്ക് അനുഭവമുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്, നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം അത് എപ്പോഴും മനസ്സിലാക്കിക്കോണം കേട്ടോ. സിദ്ധന്മാരുടെ അനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. മനഃശുദ്ധി, കർമ്മശുദ്ധി, ചിത്തം, ചിത്തശുദ്ധി. ചിത്തശുദ്ധി എന്ന് പറഞ്ഞാൽ മനഃശുദ്ധി. പിന്നെ ദിവ്യമായ ഒരു സ്നേഹം, ആരോടും പക, വഞ്ചന ഇങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല. പിന്നെ ബീജശുദ്ധി, അങ്ങനെയുള്ള ബീജശുദ്ധി, ഒരു ഏകപത്നീവ്രതം. ഏകപത്നീവ്രതം ഒരു ബ്രഹ്മചര്യം തന്നെയാണ്. ഏകപത്നീവ്രതം ബ്രഹ്മചര്യം തന്നെയാണ്, അതിനൊരു ശക്തിയുണ്ട്. പിന്നെ അല്ലാതെ ബ്രഹ്മചാരിയായിട്ട് ജീവിക്കുന്നവരും ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതൊന്നും അല്ലെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ മനഃശുദ്ധി, കർമ്മശുദ്ധി, പിന്നെ കല്യാണം കഴിച്ചവരാണെങ്കിൽ ഏകപത്നീവ്രതം, കഴിക്കാത്തവരാണെങ്കിൽ ആ ഒരു ബീജശുദ്ധി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാലിച്ച് ആ ഒരു രീതിയിലാണ് സിദ്ധന്മാരുമായിട്ട് കണക്റ്റ് ആകാവുള്ളൂ. അങ്ങനെയുള്ളവർക്ക് സിദ്ധന്മാർ ഓട്ടോമാറ്റിക്കായിട്ട് അനുഗ്രഹം കൊടുക്കും. അവരിങ്ങോട്ട് തന്നെ അനുഗ്രഹം കൊടുക്കും. ചുമ്മാ അവിടെ ഇവിടെയും കാണുന്ന മന്ത്രങ്ങൾ ചുമ്മാ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നതിനൊന്നും പുറകെ പോകരുത്. നമ്മൾ കർമ്മമെന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ ചെയ്താൽ അത് ഏറ്റവും ഗുണം ചെയ്യും, അല്ലെങ്കിൽ കർമ്മം തിരിച്ചടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി നല്ല രീതിയിൽ പറയുന്ന കാര്യങ്ങളുണ്ട്, അത് ഫോളോ ചെയ്യാം. പറഞ്ഞാൽ മനസ്സിലായോ? അപ്പം ഞാൻ എൻ്റെ അറിവ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയുക. പൊതുവായിട്ട് പറഞ്ഞതാണ്, എനിക്കറിയത്തില്ല, ഞാൻ വീഡിയോ ഒന്നും കാണാൻ എനിക്ക് വേറെ സമയം കിട്ടാറില്ല. നല്ല കാര്യങ്ങൾ പറയുന്നു മറ്റുള്ളവർ പറയുന്നുണ്ടെങ്കിൽ നല്ല കാര്യങ്ങൾ സ്വീകരിക്കുക.
അവരുടെ അനുഭവത്തിലല്ലാതെ പറയുന്നെങ്കിൽ അതിനെ നിങ്ങൾ ഫോളോ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. എൻ്റെ ഒരു പൊതുവായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇനി നല്ലതായിട്ട് അനുഭവത്തിൽ പറയുന്ന കാര്യങ്ങൾ പറയുന്ന ആളുകളുണ്ടെങ്കിൽ അത് ഫോളോ ചെയ്യുന്നതിൽ തെറ്റില്ല. നമുക്കറിയാം, അത് കേൾക്കുമ്പോൾ അറിയാമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ, അല്ല നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അറിയാമല്ലോ. ഇതൊക്കെ നല്ല കാര്യങ്ങൾ മാത്രം ഫോളോ ചെയ്യുക. ആര് പറഞ്ഞാലും, ഞാനെന്നല്ല ആര് പറഞ്ഞാലും നിങ്ങൾക്കത്, ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. നിങ്ങൾക്കത് കേട്ടിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ, എനിക്ക് അനുഭവമുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഇന്നത് ചെയ്യരുത് എന്ന് ഞാൻ പറയാറുണ്ട്, ഇന്നത് ചെയ്യണം എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന കാര്യം മാത്രമാണ്. ഒരുപാട് ആളുകൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട് കേസ് വഴക്ക് എന്നുള്ള കാര്യങ്ങൾ. ഞാൻ എന്തോരം വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എന്തോരം അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരൊന്നും വീഡിയോ കണ്ടു കാണത്തില്ല. പോട്ടെ, ചിലർ ചിലപ്പം കാണത്തില്ല വീഡിയോ. എന്തായാലും ഞാൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കുറച്ച് പേർ കൂടെ പറഞ്ഞുതരാം. അതായത് കേസ് അതുപോലുള്ള കാര്യങ്ങൾ വിജയമുണ്ടാകാൻ നമ്മൾ ഞാൻ പറഞ്ഞു കൊടുത്ത് വിജയം ഉണ്ടായവരുണ്ട്, അവരുടെ ആ കാര്യം പറഞ്ഞുതരാം, അതേ എനിക്കറിയത്തുള്ളൂ. പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി അമ്മയ്ക്ക് പന്തിരുനാഴി പായസം കുളിച്ച് ഈറനോടെ വസ്ത്രം കൊടുത്ത് കുളിമുറി നിന്നുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അമ്മയുടെ പേര് വിളിച്ചു ചൊല്ലി നേരുക. കാര്യം നടന്നു കഴിയുമ്പോൾ ഒരു വെള്ളിയാഴ്ച വന്ന് പന്തിരുനാഴി പായസം ചെയ്യുക. ഒരു വെള്ളിയാഴ്ച വേണം നേരാനും, ഈറനോടെ വേണം. നേർന്നു കഴിഞ്ഞ് തല തോർത്തി വലതുകാല് വെച്ചിറങ്ങുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, ഞാൻ നേർന്നത് ശരിയായോ, ഞാൻ നിന്ന് ശരിയായോ, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട. അമ്മയെ വിശ്വസിച്ച് നേരുക. പിന്നെ ഉടനെ വലതുകാല് വെച്ചിറങ്ങുക, ഈറനോടെ വേണം നേരാൻ. അത് കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് വലതുകാല് വെച്ചിറങ്ങുക. പിന്നെ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. പിന്നെ ഉടനെ അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ അത് സംശയമുള്ളതുകൊണ്ട് ഫലം കിട്ടത്തില്ല. ഇത് ഞാൻ പറഞ്ഞ് ചെയ്ത് വിജയങ്ങളുണ്ടായി, കേസിലൊക്കെ വിജയിച്ച് അമ്പലത്തിൽ വന്ന് എല്ലാവർക്കും പായസം കൊടുത്ത്, എൻ്റെ അനിയൻ്റെ പായസം കൊടുത്ത് വിട്ട് അനുഭവമൊക്കെ ഞാൻ പറഞ്ഞാൽ, ഞാൻ അമ്പലത്തിൽ പോയില്ല, എൻ്റെ അനിയൻ്റെ പായസം കൊടുത്തു വിട്ട് എന്നോട് പ്രത്യേകം അവരുടെ നന്ദി സ്നേഹമൊക്കെ പറഞ്ഞു. ഇത് ഒരു അനുഭവമുള്ള കാര്യമാണ്, അതിലേ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. പിന്നെന്താണ്, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ഈ 4 ദിവസങ്ങളിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ വൈകുന്നപാട് തുമ്പപ്പൂ ഇലയില്ലാതെ ഒരു അല്പം ഒരു വാഴയിലയിൽ തുമ്പപ്പൂ മാത്രം ഇലയില്ലാതെ വെച്ച് ഭഗവാനോട് കേസിൻ്റെ കാര്യം നടക്കി പറഞ്ഞ് വെക്കുക. ശിവക്ഷേത്രത്തിൽ വൈകുന്നപാട് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ. അങ്ങനെ കേസ് വിജയങ്ങളുണ്ടായവരുണ്ട്, ജാമ്യം കിട്ടാതെ ജാമ്യം കിട്ടിയവരുണ്ട്. കുറേ ദിവസമായിട്ട് ട്രൈ ചെയ്തിട്ട് ജാമ്യം കിട്ടാത്തവർ ജാമ്യം കിട്ടിയവരുണ്ട്, കേസ് വിജയം ഉണ്ടായവരുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒരാഴ്ച ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലും ആവർത്തിക്കണം. ചിലപ്പോൾ ഒരാഴ്ച 4 ദിവസം ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണമെന്നില്ല, ചിലർക്ക് അങ്ങനെ ഉണ്ടായവരുണ്ട്. അതൊക്കെ ഭഗവാൻ നിങ്ങളുടെ വിളി എങ്ങനെ കേൾക്കുന്നു എന്നനുസരിച്ചിരിക്കും. അത് നമുക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വന്നാൽ അടുത്ത ആഴ്ചയിലും ആവർത്തിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ആഴ്ച ആവർത്തിക്കണം. ചിലപ്പോൾ ഒരാഴ്ച 4 ദിവസം ചെയ്തവർക്ക് തന്നെ ഫലം ഉണ്ടാകാറുണ്ട്. നമ്മൾ ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക.
പിന്നെ ഡൈവോഴ്സ് സംബന്ധമായിട്ട് കേസിൽ ഡൈവോഴ്സ് കിട്ടാൻ വേണ്ടിയും ഇത് ചെയ്യാം. നിങ്ങൾക്കിപ്പം രണ്ടു പേർക്ക് ചേർന്ന് പോകാൻ പറ്റുന്നില്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ചേർന്ന് പോയിട്ട് കാര്യമില്ലല്ലോ. ഡൈവോഴ്സിന് വേണ്ടിയും കേസിൻ്റെ വിജയത്തിന് വേണ്ടി ഇത് ചെയ്യാം, അല്ലാത്ത കേസിൻ്റെ വിജയത്തിന് വേണ്ടിയും ചെയ്യാം. ഇനി ഒന്നിച്ചു പോകണം, ഡൈവോഴ്സ് വേണ്ട, മറ്റു ചില കാര്യങ്ങളാൽ മാറി നിൽക്കുകയാണ് എങ്കിലും ഒന്നിച്ചു പോകാനും ഇത് ചെയ്യാം. ശിവക്ഷേത്രത്തിൽ പറഞ്ഞ തുമ്പപ്പൂവിൻ്റെ. അപ്പോൾ ഇതെല്ലാം ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് പല ആളുകൾക്കും ജീവിതത്തിൽ തിരിച്ചു വന്നവരുണ്ട്, ജീവിതത്തിൽ വിജയങ്ങളുണ്ടായവരുണ്ട്, കേസ് വിജയിച്ചവരുണ്ട്, ഡൈവേഴ്സ് കിട്ടിയവരുണ്ട്, ഡൈവേഴ്സിൻ്റെ വക്കിലെത്തിയിട്ട് ജീവിതത്തിലേക്ക് ഒന്നിക്കാൻ ആഗ്രഹിച്ച് ഒന്നിച്ചവരുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇതൊക്കെ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ശരിയായിട്ട് മനസ്സിലാക്കി ആ ചെയ്യുന്ന വഴിപാടിന് കൊടുക്കേണ്ട വിശ്വാസം കൊടുത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക. ശരിയായിട്ട് ചെയ്താൽ ഫലമുണ്ടാകും. ശരിയായിട്ട് ചെയ്തില്ലെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളൂ. ശരിയായിട്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തന്നെ. ആവശ്യമുള്ളവർ ചെയ്യുക. ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ചെയ്യുവോ ചെയ്യാതിരിക്കുവോ ഞാൻ ആ ഭഗവാനിൽ ലയിച്ചാണ് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ചെയ്താലും കൊള്ളാം, ചെയ്തില്ലെങ്കിലും കൊള്ളാം, അതെല്ലാം നിങ്ങളുടെ ആവശ്യം, അല്ലെ നിങ്ങളുടെ മനസ്സിൻ്റെ സമർപ്പണം പോലിരിക്കും ഫലം വരുന്നതും വരാത്തതല്ല. ഞാൻ ആ ഭഗവാനെ വിശ്വസിച്ച് എനിക്കറിയാവുന്ന അനുഭവമുള്ള നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക, അല്ലാത്തവർ പ്രയോജനപ്പെടുത്തണ്ട, അത്രയേ ഉള്ളൂ. ഗണപതിക്ക് വെള്ളിയാഴ്ച ചെമ്പരത്തിമാല സമർപ്പിച്ചാൽ പെട്ടെന്ന് ശത്രുദോഷങ്ങൾ മാറും. ശത്രു വാലും ചുരുട്ടി ഓടും. ചെയ്ത് നോക്കിക്കോ, എത്ര വലിയ ശത്രുവാണേലും. ശത്രു ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഒരു കാര്യം തടസ്സപ്പെടുത്തുന്ന, അല്ലെ നമ്മളെ തടസ്സപ്പെടുത്തുന്ന ദോഷങ്ങൾ, നമുക്ക് തടസ്സങ്ങളെ ഉദ്ദേശിക്കുന്നത്, അല്ലെ തടസ്സത്തിന് കാരണമായ ആളുകൾ. അപ്പം നമുക്ക് ന്യായമായിട്ട് കിട്ടേണ്ട ഒരു കാര്യം, അതിന് ഏതെങ്കിലും രീതിയിൽ തടസ്സം നിൽക്കുന്നു, അല്ലെ തടസ്സം നിൽക്കുന്ന ആളുകൾ, അല്ലെ തടസ്സം നിൽക്കുന്ന കാര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, ഗണപതിക്ക് വെള്ളിയാഴ്ച ചെമ്പരത്തിമാല സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശത്രുദോഷം അപ്പോഴേ വാലും ചുരുട്ടി ഓടും, അല്ലെ നമ്മുടെ തടസ്സം മാറിക്കിട്ടും. അത്ഭുതകരമായ കാര്യമാണ് ഇത്. ഒരു 12 വെള്ളിയാഴ്ച അടുപ്പിച്ച് ചെയ്യണം. ആശ്ചര്യകരമായ കാര്യമാണ്. ഇതൊക്കെയാണ് ശരിക്കും അറിയേണ്ടത്, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ പുറകെ പോയാൽ അതിൻ്റേതായ ദോഷഫലങ്ങൾ ഉണ്ടാകും. നല്ല കാര്യങ്ങളുടെ പുറകെ പോയാൽ നല്ലതേ വരത്തുള്ളൂ. അപ്പം അത് ആവശ്യമുള്ളവർ കാണുക, ആവശ്യമുള്ളവർ ചെയ്യുക. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ഇതൊന്നും നിങ്ങളിപ്പോൾ ഈ വീഡിയോ ഒരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുന്നു, ചിലപ്പോൾ അവർക്ക് കർമ്മദോഷം ഉണ്ടെങ്കിൽ അവരതൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കണ്ട. വേണ്ടവർ കണ്ടോളും, ആവശ്യമുള്ളവർ ചെയ്തോളും, അല്ലാത്തവർ ചെയ്യണ്ട. നമ്മൾ ആർക്കും പറഞ്ഞു കൊടുക്കണ്ട. അവനവൻ ആവശ്യമുള്ളവരത് കണ്ടെത്തട്ടെ, അത് മതി. അതിനുവേണ്ടി മാത്രമേ പറഞ്ഞു തരുന്നത്. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പം എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും അറിവുകളും അനുഭവങ്ങളും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കുക, അല്ലെ തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. എല്ലാം നല്ല കാര്യങ്ങൾ മാത്രമാണ്. ആവശ്യമുള്ളവർ സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം.
അപ്പോൾ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത്. നല്ല രീതിയിൽ ഉള്ള ഇത്തരം കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്തവർക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എല്ലാം നല്ലത് മാത്രം ഉണ്ടാകുന്ന കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പരമേശ്വരപാദം സ്മരിച്ചുകൊണ്ട് ശിവശിവ അമ്മ പാർവതിദേവിയെയും ഭഗവാൻ ശിവഭഗവാനെയും ശിവനായ മഹാഗുരു അഗസ്ത്യനെയും, അഗസ്ത്യർ ശിവൻ തന്നെയാണ്, ഗുരുക്കന്മാർ തിരുമൂലരും ഒക്കെ ശിവൻ തന്നെയാണ്, അവരെല്ലാം ശിവൻ തന്നെയാണ്. അപ്പോൾ മഹാഗുരു അഗസ്ത്യരെയും ശിവ അഗസ്ത്യപാദം സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ശിവായ ശിവ ശിവ ശിവ. ഓം ശിവായ നമ യനവശിമ മവായ നശി ശിയ നമവ വശിമയന ഓം. ഇനി ഞാൻ ഇതിൻ്റെ രീതി അല്പം മാറ്റുകയാണ്. ഓരോ അക്ഷരം പെറുക്കി പെറുക്കി ജപിക്കാൻ പോവാം. അവിടെയാണ് അതിൻ്റെ പവർ ശരിക്കും കിട്ടുന്നത്. ഓം ശിവായ നമ യന്നവശിമ മവായ നശി ശിയ നമവ വശിമയന ഓം. ഓരോ അക്ഷരത്തിനും ബലം കൊടുത്ത് പെറുക്കി പെറുക്കി ജപിച്ചു. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ രഹസ്യം. ഇതൊക്കെ എല്ലാം ഭഗവാനിൽ സമർപ്പിക്കുന്നു. ശിവശിവ ശിവശിവ. ഈ ശിവശിവ എന്ന് പറഞ്ഞ രണ്ടക്ഷരത്തിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്. എല്ലാം എല്ലാ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ശക്തിയുണ്ട്, എല്ലാം ജീവിതത്തിൽ നേടാനുള്ള ശക്തിയുണ്ട്. ആത്മീയമായിട്ട് ഏറ്റവും ഉയർന്ന നിലയിൽ ശിവനെ അനുഭവിക്കാനും ഈ രണ്ടക്ഷരത്തിന് സാധിക്കും. ഈ രണ്ടക്ഷരത്തിനുള്ളിൽ ശിവനുണ്ട്. ഈ രണ്ടക്ഷരത്തിനുള്ളിലാണ് ഞാനും എൻ്റെ മനസ്സും എൻ്റെ ബോധവും എല്ലാം. ഈ രണ്ടക്ഷരമാണ് ഈ പ്രപഞ്ചം, ഈ രണ്ടക്ഷരമാണ് എല്ലാം. അതിനകത്ത് ശിവനുമുണ്ട്, പാർവതി ദേവിയുമുണ്ട്, പ്രപഞ്ചവുമുണ്ട്, സമസ്ത ശക്തികളുമുണ്ട്, സമസ്തവുമുണ്ട്. ശിവശിവ ശിവശിവ.